നമസ്കാരം. ലോകരാജ്യങ്ങളുമായി താരിഫ് യുദ്ധത്തിലേക്ക് നീങ്ങിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump അടുത്ത പണിയുമായി രംഗത്തെത്തുന്നു. ലോകരാജ്യങ്ങൾക്ക് അനിയന്ത്രിതമായി തന്നെ രീതിയിൽ താരിഫ് നിരക്കുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിദേശ സിനിമകളിലും കണ്ണുവെച്ചാണ് Trump രംഗത്ത് വരുന്നത്. വിദേശ സിനിമകൾക്ക് ഇനി മുതൽ 100% നികുതി ഈടാക്കുമെന്ന് Trump പ്രഖ്യാപിച്ചു. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിസ്റ്റിലൂടെയാണ് Trump നികുതി പ്രഖ്യാപിച്ചത്. വിദേശ സിനിമകൾ ഹോളിവുഡിന്റെ പ്രാധാന്യം കുറയ്ക്കുമെന്ന് ആരോപിച്ചാണ് നികുതി പ്രഖ്യാപനം. ഒന്നുകിൽ അമേരിക്കയിൽ സിനിമ എടുക്കുക, അല്ലെങ്കിൽ 100% നികുതി എന്നതാണ് ട്രംപിന്റെ പോളിസി. വിദേശ സിനിമകൾ അമേരിക്കയിലെ സിനിമ വ്യവസായം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങൾ നമ്മുടെ സിനിമാക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശ ഭാഷാ സിനിമകൾ 100% താരിഫുകൾ പ്രഖ്യാപിക്കുകയാണ് താൻ. നമുക്ക് അമേരിക്കയിൽ നിർമ്മിച്ച സിനിമകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് Trump നികുതി പ്രഖ്യാപനം നടത്തിയത്. അതേസമയം ട്രംപിന്റെ പ്രഖ്യാപനം എങ്ങനെയാണ് പ്രവർത്തികമാക്കുക എന്നത് വ്യക്തത വന്നിട്ടില്ല. നിലവിൽ നികുതിക്ക് പുറത്തു നിൽക്കുന്ന വ്യവസായമാണ് സിനിമകൾ. എന്നാൽ ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ വിതരണ ചെലവുകളിൽ എത്ര കണ്ട് വ്യത്യാസം വരുമെന്ന ആശങ്കയിലാണ് സിനിമാ പ്രവർത്തകർ. അമേരിക്കയുമായി വ്യാപാര ബന്ധം സൂക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങൾക്കും മാസങ്ങൾക്ക് മുൻപാണ് Trump അധിക നികുതി പ്രഖ്യാപിച്ചത്. അതിൽ തന്നെ ചൈനയ്ക്ക് 125% നികുതിയാണ് ചുമത്തിയത്. പിന്നീട് ഈ തീരുമാനം മരവിപ്പിച്ചിരുന്നുവെങ്കിലും ഏഷ്യൻ, അമേരിക്കൻ വിപണികളിൽ ഈ തീരുമാനം വലിയ ചലനമുണ്ടാക്കിയിരുന്നു. ഇവയ്ക്കെല്ലാം പിന്നാലെയാണ് വിദേശ സിനിമകൾ Trump നികുതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിയന്ത്രണങ്ങളും ഉയർന്ന നികുതിയും US ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് പ്രതികൂലമായേക്കാമെന്ന വിലയിരുത്തലുകളുമുണ്ട്. പല അന്താരാഷ്ട്ര സിനിമകളും നഗരങ്ങളും ഒക്കെ തന്നെയും TV പ്രൊഡക്ഷനുകളെ ആകർഷിക്കുന്നതിന് ഉദാരമായ നികുതി ഇളവുകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനു മറുപടിയായി കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസം ഹോളിവുഡ് നിർമ്മാണം പുനരുജ്ജീവിപ്പിക്കുമെന്ന് നികുതി ആനുകൂല്യം തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. അതേസമയം പാൻഡമിക്കിന് ശേഷം കാഴ്ചക്കാർ കൂടുതലായി ഹോം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറിയതോടെ ഇപ്പോൾ ചെയ്ത US-ലെ സിനിമാ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞിരുന്നു. ട്രംപിന് മൊത്തത്തിൽ എന്തോ പറ്റിയതുപോലെയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം എവിടെ കൈവച്ചാലും അതെല്ലാം വലിയ പ്രശ്നത്തിലേക്കാണ് മാറുന്നത്. അതന്നെയാണ് ഇപ്പോഴും തന്നെ ചർച്ചയാകുന്നത്. പുതിയ മാർപ്പാപ്പയാകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാർപ്പാപ്പ വേഷത്തിലുള്ള AI social media ചിത്രത്തിനെതിരെ വിമർശനമുണ്ട്. മാർപ്പാപ്പയുടെ വേഷത്തിലുള്ള തന്റെ AI ചിത്രം Trump തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ട്രംപിന്റെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിസ്റ്റിലൂടെയാണ് ചിത്രം പങ്കുവച്ചത്. ഇത് വൈറ്റ് ഹൗസ് എക്സ് പേജിലും പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ നടപടിക്കെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയത്. പ്രസിഡന്റ് ചെയ്തത് അങ്ങേയറ്റം അനാദരവാണെന്നും നിരവധി പേർ എക്സിൽ കുറിച്ചിട്ടുമുണ്ട്.